സമത നമ്മളിപ്പോൾ ഉള്ളത് വെച്ചാൽ തിരൂരങ്ങാടി Thazhe china Thazhe china youth ക്ലബിന്റെ Biriyani challenge. മൂവായിരം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ആൾക്കാരാണ് നമ്മൾ ഈ കണ്ടെയ്നറായി കൊടുക്കേണ്ടത്.
മൂവായിരത്തഞ്ഞൂറോളം
കൂടുതലായിട്ട് അവരോട് നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കാം. വാ.
രണ്ടാമതായിട്ടാണ് ഞങ്ങൾ Biriyani challenge നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായിട്ടൊന്ന് നടത്തി. ഞങ്ങളെ ക്ലബിനെ സംബന്ധിച്ച് നൂറ്റി നാൽപ്പത് പ്രഗത്ഭരായ മെമ്പർമാരുണ്ട്. സാധാരണ എല്ലാ വർക്കുകളും ഞങ്ങൾ മെമ്പർമാർ തന്നെ ഫണ്ട് കണ്ടെത്തിയിട്ടാണ് ചെയ്യാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ പ്രവർത്തനങ്ങൾ, മികച്ച പ്രവർത്തനങ്ങൾ പരിഗണിച്ച് ജില്ലാ കളക്ടറുടെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ യുവജനക്ഷേമ ബോർഡിൻ്റെ സാമ്പത്തിക സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ കളക്ട് ചെയ്യണ ഫണ്ട്, അതായത് Biriyani challenge അതുപോലെ എല്ലാ നിലയിലും കളക്ട് ചെയ്യുന്ന ഫണ്ട് പൂർണ്ണമായിട്ടും വിനിയോഗിക്കുന്നത് പാവപ്പെട്ട കല്യാണം, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കേസ്, പിന്നെ കിണർ നിർമ്മാണം, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്.
നമ്മളെ ക്ലബ്ബ് ഇരുപത് വർഷമായിട്ട് ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ക്ലബ്ബാണ്.
Biriyani making ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടാ. സവാള ഇതാ അളന്ന് കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ തക്കാളി ഇതാ ഇവിടെ വേറെ പാത്രത്തിൽ അളക്കുന്നുണ്ട്. അളന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യണം, ഇവിടുന്ന് ഓരോ ചെമ്പിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഓൾറെഡി സവാള ഇട്ടതാണ്. അപ്പോൾ അതിനകത്തേക്ക് തക്കാളി ഇടുന്നുണ്ട്. ശേഷം ഇഞ്ചി പേസ്റ്റ്. പണി എളുപ്പമാക്കാനായിട്ട് ഓരോരുത്തർ ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോയ അവിടെ സവാള ഇട്ടുകൊണ്ടിരിക്കുകയാണ്, സുഹൈലിവിടെ ഇഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഷിയാബ് അവിടെ നമ്മളെ തക്കാളി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് എല്ലാ ചെമ്പിനകത്തേക്കും അങ്ങോട്ട് ഇട്ടു കേട്ടോ. ബിരിയാണി മസാല, അങ്ങനെ ഓരോ ഐറ്റംസ് ഓരോ ചെമ്പിനകത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മസാലയൊക്കെ കുഴച്ചെടുത്ത് അതിനകത്തേക്ക് ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ മസാല ഒക്കെ അടിച്ച് ചിക്കനൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടി നിന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കട്ടാ. ചിക്കനും മസാലയും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ചെമ്പിനകത്തും. കണ്ടില്ലേ, ഇവിടെ കോയാണ് ഇത് സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്. ഷെറഫലി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. സുഹൈൽ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ഷിയാബ് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ബാക്കിയുള്ള ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇതൊക്കെ അടിച്ച് കഴിഞ്ഞതാട്ടോ. എല്ലാം സെറ്റാക്കി ഇട്ടുകയാണ്. സമയം ഇപ്പൊ ഏകദേശം പന്ത്രണ്ടര മണി ആ റേഞ്ച് ആയിട്ടുള്ളത്. ആ സമയമായപ്പോത്തിന് കണ്ടില്ല എല്ലാ പരിപാടിയും ഏകദേശമൊക്കെ കഴിഞ്ഞു തുടങ്ങി. പ്രധാനപ്പെട്ടതാണ് ബിരിയാണി മേക്കിങ്ങിൽ ഈ ഒരു മസാല അടിക്കുന്ന പരിപാടി കേട്ടോ. അപ്പൊ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഏകദേശം പതിമൂന്ന് ചെമ്പിലാണ് നമ്മൾ ദമ്മടിക്കേണ്ടത്. മുപ്പത്തഞ്ചുണ്ട്, മുപ്പതുണ്ട്, അങ്ങനെയുള്ള ചെമ്പുകളാണ്. നമ്മളത് അറുപത് അറുപത്തഞ്ച് കിലോയാണ് നമ്മൾ വറ്റിക്കാൻ ഒരു ചെമ്പിൽ. വറ്റിക്ക രണ്ട് ചെമ്പ് വറ്റിക്കുന്നുണ്ട്. രണ്ട് ചെമ്പ് ഇത് വറ്റിച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ കത്തിച്ചു. ഞാൻ ധൈര്യമായിട്ട് പോകട്ടാ.
കഴുകി വെച്ച അരി ഇതാ തിളച്ചു വന്ന ചെമ്പിലേക്ക് അവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചെമ്പിനകത്തും വെള്ളം തിളച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെമ്പ് അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ച് വെള്ളം പറ്റിയ സമയത്ത് രണ്ടാമത്തെ ചെമ്പ് ഇതാ ഇറക്കി വെക്കാനുള്ള പരിപാടിയിലാട്ടാ. അപ്പൊ വലിയൊരു കമ്പി കഷ്ണമുണ്ട്, പൈപ്പിന്റെ കഷ്ണം. അപ്പൊ അത് വെച്ചാണ് ഇറക്കണത്.
ഗ്യാസ് അടുപ്പാണെങ്കിൽ ഗ്യാസിലാണെങ്കിൽ നമുക്കിത് ഇറക്കിക്കേണ്ട ആവശ്യമില്ല, അതിന് ഓഫാക്കാം. ഇത് വിറകായതുകൊണ്ട് അടി പിടിക്കും. നമ്മൾ ഊറ്റി ഊറ്റിയിടലല്ലോ, വറ്റിക്കല്ലേ.
ആ നേരത്തെ മസാല തേച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലേക്ക് ഇതാ റൈസ് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടുപുറത്തെ സോയിൽ ഇതാ ഇങ്ങോട്ട് ഈ സൈഡിലേക്കുള്ള ചെമ്പിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് ദമ്മാണ് ഇവിടെ ഈ ഒരു ചെമ്പിൽ റൈസ് റെഡിയാക്കിക്കൊണ്ട് സെറ്റ് ആവണം കേട്ടോ. രണ്ട് മണി രണ്ടേകാല് ടൈമാണ്. രാവിലെ നേരം വെളുക്കുമ്പോഴത്തേനും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്.
എല്ലാ ദമ്മും പൊട്ടി. ഇപ്പം ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് ഈ സൈഡിലൊക്കെ പൊട്ടിക്കഴിഞ്ഞ് ഈ രണ്ട് ചെമ്പും പാടെ തളച്ചുകൊണ്ട് നിൽക്കേണ്ടത് അരി തളച്ചുകൊണ്ട് നിൽക്കേണ്ടതാണ്. ഇവിടെ അരിക്കുള്ള വെള്ളം തളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അരി ഊറ്റി വെച്ചിങ്ങനെ ഇതും പാടെ കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഒരു അരമണിക്കൂർ കൊണ്ട് ദമ്മിടൽ ഫുള്ള് കഴിഞ്ഞു. ഇനി നമുക്ക് രാവിലെ കാണാം. ബാപ്പൂര്
അങ്ങനെ നേരം വെളുത്ത് നമ്മൾ കിച്ചണിലേക്ക് വന്നു നോക്കിയ സമയത്ത് ദമ്മുകളൊക്കെ പൊട്ടിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ Thazhe china youth ക്ലബിൻ്റെ മെമ്പർമാരെല്ലാവരും സജീവമായിട്ട് രംഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ Biriyani Biriyani ചലഞ്ചിൻ്റെ ദമ്മ് പൊട്ടിച്ചിട്ട് വിളമ്പി പാക്കറ്റാക്കിയിട്ട് കണ്ടെയ്നറാട്ടോ കണ്ടെയ്നറാക്കിയിട്ട് ഇനി പാക്കറ്റാക്കി ബാക്കി പരിപാടികളൊക്കെയാണ് പോകുന്നത്. സോയിലിതാ ദമ്മ് പൊട്ടിച്ച് ഇനി അങ്ങോട്ട് തുടങ്ങാട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വിളമ്പൽ കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസ് ഒന്ന് ഇളക്കി മറിച്ച് കഴിഞ്ഞ ശേഷം വേറെ വട്ടച്ചമ്പിലേക്ക് മാറ്റിയിട്ട് പിന്നെ നമ്മുടെ അണ്ടിയും മുന്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വറുത്തെടുത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതൊക്കെ കൂടി ഒന്നാണ്ട് ഇട്ടിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് സെറ്റാക്കി പിന്നെ മസാലയൊക്കെ ഒന്നുകൊണ്ട് മാറ്റിയിട്ട് ഇനി മസാല ഇതൊക്കെ കൂടി ആയിട്ട് അങ്ങോട്ട് ഇനി അങ്ങോട്ട് പാക്കിംഗ് ആണ്. അതിലിടയ്ക്ക് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടും പാക്കിങ്ങും ഒക്കെ നമുക്കിനി ഒന്ന് കാണാം.
ആ
ഇനിയുമെത്രയോ നാളൻ വഴിദൂരമുണ്ട് ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്.
ആ
ഇനിയുമെത്രയോ നാളൻ വഴിദൂരമുണ്ട് ലൈലാന്റെ കസറിൻ അലങ്കാരം.
നാൽപ്പത് ചെമ്പെന്ന് കിട്ടിയത് മുപ്പിലാൻ്റെ ചെമ്പെന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടി.
ഒരു ചെമ്പിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നർ കിട്ടിയല്ലേ?
അതിൽ പതിമൂന്ന് ചെമ്പുണ്ട്. പതിമൂന്ന് ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത് ഒരു ആവറേജ് കുട്ടിയാണെങ്കിൽ പത്തൊമ്പതിന് രണ്ടായിരത്തി നാനൂറ്.
രണ്ടാ ആ
അപ്പോൾ രണ്ടായിരത്തി നാനൂറ് മൂന്ന് ചെമ്പിന് എഴുന്നൂറ്റി അമ്പത്.
ആ എത്ര?
ഒരു അമ്പതിന് ചെമ്പുണ്ട്, മൂവായിരത്തിന് മേലെ കിട്ടും.
കരയാനും പറയാനും മനം തുറന്നിരിക്കാനും നീയാരുമില്ല കോനെ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെങ്കിൽ തമ്പുരാനേ. നേരം തന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കാട്ടിപ്പിഴവെല്ലാം പൊറുക്കിടണേ. നിയമത്തും റഹ്മത്തും തരം നിന്നിൽ നിറണേ, എന്തിരുവന്തിരുവാനേ. യാതൊന്നും കരയാനും പറയാനും മനം തുറന്നിരിക്കാനും നീയല്ലാതാരുമില്ല കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
Thazhe china youth അവരുടെ പ്രവർത്തനങ്ങൾക്ക് സാധാരണഗതിയിൽ അവർ തന്നെ ഫണ്ട് കണ്ടെത്തിയിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തി പോകാറ്. ഈ വർഷത്തെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കുന്നതിന്, കൂടുതൽ മേഖലകളിലേക്ക് വിപുലീകരിക്കുന്നതിനായി ഒരു Biriyani challenge നടത്തുകയാണ്. ഇതുമായി ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. ഒരു സൽപ്രവൃത്തി എന്ന നിലയ്ക്ക് ഇതുമായി സഹകരിച്ച എല്ലാ ആളുകളെയും അഭിനന്ദിക്കുന്നു.